ഞാൻ ഡീറ്റെയിൽ പറയുന്നില്ല യെസ് അന്വേഷണവുമായിട്ട് സഹകരിക്കില്ല അപ്പം അന്വേഷണങ്ങൾ പരാതി കൊടുക്കാൻ ഞാൻ ഇപ്പോഴും ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ ഓർജ് നിൽക്കുകയാണ് ഐ എം ഒരു ലീഗലി മൂവ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല പക്ഷേ അന്വേഷണങ്ങൾ വരുമ്പോൾ സഹകരിക്കാൻ ഞാൻ റെഡി ചോടിക്കരുത് ആ ടെല്ലിങ് അതിൽ കൃത്യമായി രാജേഷ് സർ പറയുന്നുണ്ട് വരുന്ന അന്വേഷണങ്ങൾ ഞാൻ സഹകരിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഐ എം നോട്ട് റെഡി ടു ഗോ ഫോർ ലീഗൽ തിങ് ആർ നോട്ട് നമ്മളത് സിനിമയിൽ തന്നെ നമ്മളതിൻ്റെ വേണ്ട നടപടികൾ എടുക്കുമെന്ന് തന്നെ യെസ് അതാണല്ലോ വേണ്ടത് സിനിമയിൽ ഇനി അത് ഇങ്ങനെ ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ എനിക്ക് വേണ്ടത് ഞാൻ അതിലോട്ടൊന്നും കോൺട്രവേഴ്സിയിലോട്ടൊന്നും ഞാൻ അതൊന്നുമില്ല ഇനി ഞാൻ ചോദ്യങ്ങൾക്ക് ഞാൻ പറയുന്നില്ല എൻ്റെ ഒരു നിലപാട് ഞാൻ പറയാം ഇന്ന് ഇവിടെ ഐ സി മീറ്റിംഗ് കൂടുന്നുണ്ട് അപ്പം അതിൽ ഞാൻ പ്രസന്റ് ആവും നമ്മുടെ ഞാൻ കൊടുത്ത പരാതിയുടെ ജനമീറ്റി അവർ ചെക്ക് ചെയ്യും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇൻസൈഡ് സിനിമ ദേ വിൽ ടേക്ക് ഓൻ ആക്ഷൻ അത്രേ എനിക്ക് പറയാൻ പറ്റുള്ളൂ അത് സി അതിനു വേണ്ടത് സിനിമയുടെ ഔട്ട്സ്കട്ട് ആകുമ്പോഴാണ് നിയമ നടപടികൾ എനിക്ക് സിനിമയിലാണ് മാറ്റം വരേണ്ടത് സോ ഞാൻ അതിൽ തന്നെ സ്റ്റക്ക് ചെയ്യുന്നു സ്ട്രോങ് നൈറ്റ് സ്റ്റക്ക് ചെയ്യുന്നു ആൻഡ് ഫോർ ഓൾ മീഡിയാസ് താങ്ക് യു നിങ്ങൾ ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിലൊക്കെ എനിക്കറിയാം എന്താണ് എനിക്ക് സംസാരിക്കാനുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും നിങ്ങൾ വെയിറ്റ് ചെയ്തത് താങ്ക് യു ഫോർ ദാറ്റ് ആൻഡ് ഇപ്പം പ്രീമേഡ് ഇനാഗ്രേഷൻ ആണ് ലെറ്റ് സ്റ്റക്ക് ടു ദാറ്റ് ആൻഡ് താങ്ക് യു ഇതിൻ്റെ ഇനി തുടർന്നുള്ള നടപടികളും അല്ലെങ്കിൽ എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത് ഇന്ന് ഈവനിങ് മേ ബി അറിയാൻ പറ്റുമായിരിക്കും സോ ലെറ്റ് ഐ എക്സാക്ട് ടു മൈ സ്റ്റേറ്റ്മെന്റ് ഞാൻ ഞാനിവിടെയും മാറ്റിയിട്ടില്ല പരാതി പരാതിയായിട്ടേ മുന്നോട്ട് നിയമ നടപടികളായിട്ട് പോകില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ പരാതി ഞാൻ പിൻവലിക്കത്തില്ല കൂടുതൽ ലീക്ക് ആയിട്ടുണ്ട് പക്ഷേ ഐ തിങ്ക് മാതൃഭൂമിയാണ് എന്നോട് ഫിലിം ചേമ്പറിൽ നിന്നുമാണ് അത് ലീക്ക് ലീക്കായതെന്ന് പറഞ്ഞത് വിവരങ്ങൾ കിട്ടിയെന്ന് പറഞ്ഞത് പക്ഷേ അതൊരു അടിസ്ഥാനപരമായിട്ടുള്ള കാരണമായിരുന്നില്ല ദാറ്റ്സ് വൈ ഐ ബ്ലെയിം സജി നദ്യൻ ഐ ഫീൽ സോറി ഫോർ ദാറ്റ് വേറൊരു കാര്യം കൂടി ഞാൻ മെൻഷൻ ചെയ്യുകയാണ് പരാതി സമർപ്പിക്കുന്നതിന് മുന്നേ ഹൈദരലി എന്ന് പറഞ്ഞൊരു റിപ്പോർട്ടറിന് ഓൾറെഡി പരാതി കിട്ടിയെന്ന് പറഞ്ഞ അമ്മയുടെ നിന്ന് പരാതി കിട്ടിയെന്ന് പറഞ്ഞൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് അതിൻ്റെ സത്യാവസ്ഥ കൂടെ ഐ നീഡ് ടു നോ ബിഫോർട്ട് ബ്ലെയിമിങ് എനി അസോസിയേഷൻ സോ ദാറ്റ്സ് ഇ താങ്ക്